ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം നാൽപ്പത്തി ആറാമത്തെ ഭാഗം തൃതീയ സ്കന്ധം പതിനാലാം അധ്യായമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിൽ കശ്യപ പ്രജാപതിക്കും ദിതിക്കും ഉണ്ടായ രണ്ട് മക്കളെക്കുറിച്ച്, എങ്ങനെയാണ് അസുരന്മാരുടെ ആസുരവംശത്തിൻ്റെ ഉത്ഭവം, അതാണിതിൽ ചർച്ച ചെയ്യുന്നത്. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷൻ്റെയും ഉത്ഭവത്തിൻ്റെ കഥയാണ് നമ്മളിന്ന് വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ വരാഹമൂർത്തിയുടെ ഉത്ഭവത്തെക്കുറിച്ച്, അവതാരത്തെക്കുറിച്ചാണ് വിവരിച്ചിരുന്നത്. വരാഹ അവതാരവുമായി ബന്ധപ്പെട്ടതാണ് ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ഒക്കെ ജനനവും. അപ്പോൾ മൈത്രേയ മഹർഷി വർണ്ണിച്ച് കേൾപ്പിക്കുകയാണ് വിദുരരോട് വരാഹമൂർത്തിയുടെ അവതാരവും ഭൂമിയെ വരാഹമായി ജലത്തിൻ്റെ, അതായത് രസാതലത്തിൽ താന്നുപോയ ഭൂമിയെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന വരാഹമൂർത്തിയുടെ അവതാര കഥയും ഹിരണ്യകശിപുവിനെ ഭഗവാൻ മർ വധിച്ചതും ഒക്കെ കേട്ട മൈത്രേയ മഹർഷിയുടെ ആ ആ വിവരണം കേട്ട വിദുരർ മഹർഷിയോട് ചോദിക്കുകയാണ്, ഭൂമിയെ ഉദ്ധരിക്കുമ്പോൾ വരാഹ ഭഗവാൻ ഹിരണ്യാക്ഷനെ കൊന്നു എന്നങ്ങ് പറഞ്ഞുവല്ലോ, എന്ത് കാരണത്തിലാണ് ഹിരണ്യാക്ഷൻ ഭഗവാനോട് യുദ്ധത്തിന് ചെന്നത്? ഹിരണ്യകശിപുവല്ല, ഹിരണ്യാക്ഷൻ. അപ്പോൾ ആ ഹിരണ്യാക്ഷനെ ഭഗവാൻ എന്തിന് കൊന്നു എന്ന് ചോദിക്കുമ്പോൾ മൈത്രേയ മഹർഷി പറയുകയാണ്, അല്ലയോ വിദുര, അങ്ങയുടെ ഈ ചോദ്യം വളരെ നല്ലതാണ്. ശ്രീഹരിയുടെ ലീലകളാണല്ലോ അങ്ങ് ഓരോന്നായി ചോദിക്കുന്നത്. അപ്പോൾ ആ ചോദ്യം വളരെ ഉത്തമമാണ്. കേൾക്കുന്നവരിൽ ഭക്തി വർദ്ധിക്കുവാനും അങ്ങയ ഭക്തിയിൽ ഭക്തിയുടെ ലഹരിയിൽ അങ്ങയ്ക്ക് ആറാടുവാനും ഉത്തമമായ ചോദ്യം തന്നെയാണ്. അപ്പോൾ അതിനുള്ള മറുപടിയായി വിദുരരോട് മൈത്രേയ മഹർഷി പറയുകയാണ്, ദക്ഷ പ്രജാപതിമാരുടെ പുത്രിമാരിൽ പതിമൂന്ന് പേരായിരുന്നു കശ്യപ പ്രജാപതിയുടെ പത്നിമാരായവർ. ദക്ഷ പ്രജാപതിയുടെ പുത്രിമാർ, അതിൽ പതി പതിമൂന്ന് പേരായിരുന്നു കശ്യപ പ്രജാപതിയുടെ പുത്രിമാരായ ഭാര്യമാരായവർ. ഈ പ്രജാപതി എന്ന് പറയുന്നത് പ്രജകളെ, മനുഷ്യരെ സൃഷ്ടിക്കുന്നവരായിരുന്നത് കൊണ്ടാണ് ദക്ഷ പ്രജാപതി, കശ്യപ പ്രജാപതി എന്നൊക്കെ പറയുന്നത്. കഴിഞ്ഞ ഭാഗങ്ങളിൽ ഇവർ എങ്ങനെയുണ്ടായി എന്നും ബ്രഹ്മദേവന്റെ ശരീരം രണ്ടായി പിളർന്നതിനെ കായമെന്ന് പറയുകയും ആ കായം രണ്ട്, ഒരു പുരുഷന്റെ ശരീരവും ഒരു സ്ത്രീയുടെ ശരീരവുമായി മാറിയതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് വിശദമായിട്ട് പറഞ്ഞ് സ്വയംഭൂമനുവും ശതരൂപയും എന്ന് പറയുന്ന ഒരു സ്ത്രീയും പുരുഷനുമായി മാറി. അതിൽ നിന്നാണ് പിന്നീടുണ്ടായ ദക്ഷ പ്രജാപതിയും അതുപോലെയുള്ള പ്രജാപതികളും പിന്നീട് ഉള്ള മനുഷ്യവംശമെല്ലാം ഉണ്ടായത് അതിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ദക്ഷന്റെ മക്കളിൽ പതിമൂന്ന് പേരായിരുന്നു കശ്യപന്റെ ഭാര്യമാർ. അതിൽ ഒരാളായിരുന്നു ദിതി, മറ്റൊരാളായിരുന്നു അതിഥി. ദിതിയുടെ മക്കളാണ് അസുരവംശം. അതായത് ദിതി അസുരന്മാരുടെ അമ്മയും അതിഥി ദേവന്മാരുടെ അമ്മയുമായിരുന്നു. ദേവഗണങ്ങളെല്ലാം ഉണ്ടായത് അതിഥിയിൽ നിന്നും കശ്യപ പ്രജാപതിയിൽ നിന്നും. ദിതിയിൽ നിന്നും കശ്യപ പ്രജാപതിയിൽ നിന്നുമാണ് അസുരവംശം ഉണ്ടായത്. അതിനെക്കുറിച്ചാണ് നമ്മളിതിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം സന്ധ്യാസമയത്ത് ദിതി കശ്യപനെ സമീപിച്ചുകൊണ്ട് പറയുകയാണ്. അദ്ദേഹം അഗ്നിശാലയിലിരുന്ന് സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്താണ് ദിതി കടന്നു ചെന്നത്. എൻ്റെ സഹോദരിമാർ പന്ത്രണ്ട് പേർക്കും സന്താനങ്ങളുണ്ടായി, എനിക്ക് മാത്രം പുത്രന്മാരുണ്ടായില്ലല്ലോ. സന്തതിയില്ലാത്തതിനാൽ ഞാൻ അത്യന്തം ദുഃഖിതയാണ്. ഭർത്താവിൽ നിന്ന് അഭീഷ്ടം സാധിച്ച സ്ത്രീകളുടെ കീർത്തി ലോകം മുഴുവൻ വ്യാപിക്കുന്നു. അങ്ങയിൽ നിന്ന് യോഗ്യനായ ഒരു പുത്രൻ ഉണ്ടാവുക എന്നത് എനിക്ക് അഭിമാനകരമല്ലേ? സന്തതി പരമ്പരകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയല്ലേ ഞങ്ങളുടെ പിതാവ് അങ്ങയ്ക്ക് ഞങ്ങളെ വിവാഹം ചെയ്തു തന്നത്? അതിനാൽ സന്തതിയെ ആഗ്രഹിക്കുന്ന എൻ്റെ അഭീഷ്ടം അങ്ങ് സാധിച്ചു തരിക തന്നെ വേണം. ഇങ്ങനെയൊക്കെ കശ്യപനോട് പറഞ്ഞുകൊണ്ട് കാമവികാരത്തോടു കൂടി തന്നെ സന്ധ്യാസമയം, ആ സമയത്തെയാണ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെയ്യുക. സന്ധ്യാസമയത്ത് അദ്ദേഹത്തിൻ്റെ സമീപത്ത് ചെന്നിങ്ങനെ ആവശ്യം പറയുകയാണ്. ഇങ്ങനെ സംസാരിക്കുന്ന ദിതിയെ സാന്ത്വനം ചെയ്തുകൊണ്ട് കശ്യപൻ പറയുകയാണ്, നീ ആഗ്രഹിക്കുന്ന അഭീഷ്ടത്തെ നിശ്ചയമായി ഞാൻ സാധിച്ചു തരാം. ധർമ്മ അർത്ഥ കാമങ്ങളാകുന്ന മൂന്ന് പുരുഷാർത്ഥങ്ങൾ സാധിക്കുന്നത് പുരുഷൻ സ്ത്രീയിലൂടെയാണല്ലോ. അങ്ങനെയുള്ള ഭാര്യയുടെ ആഗ്രഹം സാധിപ്പിക്കാതിരിക്കുന്നത് ആരാണ്? നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുന്നുണ്ട്. രണ്ട് നാഴിക സമയം ഒന്ന് ക്ഷമിക്കൂ എന്ന് കശ്യപൻ പറയുകയാണ് ദിതിയോട്. രൗദ്രമൂർത്തികളുടെ അതിഭയങ്കരമായ സമയമാണ് സന്ധ്യ. ലോകപാലകനായ ശ്രീ പരമേശ്വരൻ സന്ധ്യാസമയത്ത് വൃഷഭ വാഹനത്തിലേറി തൻ്റെ പരിവാരങ്ങളായ ഭൂതഗണങ്ങളാൽ സേവിതനായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. സന്ധ്യാസമയത്ത് അകൃത്യം ചെയ്യുന്നത് പരമശിവനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ശ്മശാനത്തിലെ പൊടി തട്ടി തവിട്ട് നില നിറം കലർന്ന ആ ജടാമണ്ഡലത്തോടും ഭസ്മം ധരിച്ച ശരീരത്തോടും കൂടിയ രുദ്രദേവൻ മൂന്ന് കണ്ണുകളിലൂടെ ധർമ്മ അധർമ്മങ്ങളെ നോക്കിക്കണ്ട് സഞ്ചരിക്കുന്ന സമയമാണ് സന്ധ്യ. ഇങ്ങനെയുള്ള സന്ധ്യാസമയം ഭഗവാനെ ഭജിക്കാനാണ് ഉപയോഗിക്കേണ്ടത്. അതിനാൽ സന്ധ്യ കഴിയുന്നത് വരെ നീ കാത്തിരിക്കൂ, ക്ഷമിക്കൂ എന്ന് കശ്യപൻ ദിതിയോട് പറയുകയാണ്.
കശ്യപ പ്രജാപതി ഇങ്ങനെയെല്ലാം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും കാമവികാരത്താൽ അടിമപ്പെട്ട ദിതി അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ സ്ത്രീക്ക് അങ്ങനെ ഒരു വികാരം വന്നു കഴിഞ്ഞാൽ അത് ഏത് സമയം സാധിക്കുക എന്നുള്ള ഒരു ധൃതിപ്പെട്ട ആവേശത്തിലായിരുന്നു ദിതി അവിടെ നിലകൊണ്ടത്. നിർലജ്ജനായി അവൾ കശ്യപന്റെ വസ്ത്രം പിടിച്ചുലച്ചു. നിഷിദ്ധ കർമ്മത്തിലുള്ള ദിതിയുടെ നിർബന്ധത്തെ മനസ്സിലാക്കിയ കശ്യപൻ വിധി നിയോഗത്തിന് മുൻപിൽ തലകുനിച്ചു. അദ്ദേഹം ഏകാന്തതയിൽ ദിതിയെ പ്രാപിച്ചു. അതിനുശേഷം സ്നാനം ചെയ്ത് പ്രാണായാമം അനുഷ്ഠിച്ച് രജോ ഗുണത്തിൻ്റെ കണിക പോലും ഇല്ലാതെ ഇല്ലാത്ത ആ ജ്യോതിസിനെ ധ്യാനിച്ച് പ്രണവമന്ത്രം ജപിച്ചു. ദിതി താൻ ചെയ്ത നിഷിദ്ധ കർമ്മത്തിൽ ലജ്ജിതയായി കശ്യപ പ്രതാ പ്രജാപതിയെ സമീപിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തെ ആ വൈകാരികമായ വിക്ഷോഭം കഴിഞ്ഞതോടുകൂടി ദിതിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും താൻ ചെയ്ത കർമ്മം ശരിയായി പോയില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ വികാരം കൊണ്ട് നിൽക്കുന്ന മനുഷ്യരെ വിവേകത്തോടെ സമീപിക്കാൻ സമീപിച്ചാലും അവർക്ക് വിവേകം പറഞ്ഞു കൊടുത്താലും മനസ്സിലാകില്ല. അതാണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട പാഠം. എന്നിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, ബ്രഹ്മൻ, ഭൂപതിയായ രുദ്രൻ എന്നെ എൻ്റെ ഗർഭത്തെ ഒക്കെ നശിപ്പിക്കുവാൻ ഇടവരുത്താത്ത വിധം അങ്ങനെ അനുഗ്രഹിക്കണേ. ഞാൻ ശ്രീ പരമേശ്വരനോട് അപരാധം ചെയ്തു പോയല്ലോ എന്ന് ഭർത്താവിനോട് വിവേ വിവാ വികാരം നഷ് തീർന്ന ശേഷം വിവേകം ഉദിച്ചപ്പോൾ പറയുകയാണ്. സ്വന്തം ഗർഭത്തിലെ സന്താനത്തിന് പരമശിവന്റെ കോപം ബാധിക്കരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് നിൽക്കുന്ന ദിതിയോട് സന്ധ്യാവന്ദനം കഴിഞ്ഞ് വന്ന കശ്യപ പ്രജാപതി പറയുകയാണ്, മനസ്സിന് ശുദ്ധിയില്ലായ്മ, സന്ധ്യാസമയം ആയതുകൊണ്ടുള്ള ദോഷം, ഞാൻ പറഞ്ഞത് അനുസരിക്കായ്മ, രുദ്രദേവനെ അവഹേളിക്കൽ എന്നിവയുടെ ഫലമായി അമംഗള സ്വരൂപിണിയായ നിനക്ക് പരമദുഷ്ടന്മാരായ രണ്ട് പുത്രന്മാരുണ്ടാകും. അവർ മൂന്ന് ലോകങ്ങളെയും ലോകപാലകരെയും വീണ്ടും വീണ്ടും കരയിപ്പിക്കുന്നവരായിത്തീരും. നിരപരാധികളായ പാവങ്ങളെയെല്ലാം അവർ കൊന്നൊടുക്കും. സ്ത്രീകളെല്ലാം അപഹരിക്കും. മഹാത്മാക്കളെ കോപിപ്പിക്കും. അങ്ങനെ അവരുടെ ഉപദ്രവങ്ങളെ കൊണ്ട് സജ്ജനങ്ങൾക്ക് തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ലോകരക്ഷിതാവും ലോകനാഥനുമായ വിഷ്ണു ഭഗവാനെ ഭഗവാൻ അവതരിക്കുകയും അവരെ കൊല്ലുകയും ചെയ്യും.
ഭഗവാന്റെ കൈകൊണ്ട് എൻ്റെ പുത്രന്മാർ മരിക്കുന്നത് അവർക്ക് ശ്രേയസ്കരമാണ്. ദിതി പറയുകയാണ്. ക്രുദ്ധരായ ബ്രാഹ്മണരുടെ ശാപത്താൽ മരിക്കാതിരുന്നാൽ മതി എൻ്റെ പുത്രന്മാർ. ബ്രാഹ്മണ ശാപത്താൽ ദഹിച്ചവനും ജീവികൾക്ക് ഭയമുണ്ടാക്കുന്നവനും പിന്നീട് ഏത് ശരീരത്തെ പ്രാപിച്ചാലും ദുഃഖം മാത്രമാകും അനുഭവം എന്ന് ദിതി ഓർക്കുകയാണ്, പറയുകയാണ് ഇവിടെ. അതായത് ബ്രാഹ്മണ ശാപത്താൽ ദഹിച്ചവനും അതുപോലെ തന്നെ സത്തുക്കളായിട്ടുള്ള ജനങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്നവനും അവൻ മരി മരിച്ചാലും പിന്നെ ശരീരമെടുത്താലും അവൻ്റെ ജീവിതം ദുഃഖം മാത്രമായിരിക്കും, ഏതെല്ലാം ശരീരത്തിലൂടെ കടന്നു വന്നാലും എന്ന് ദിതി പറയുകയാണ്. ദിതിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ദക്ഷപ്രജാപതിയുടെ മകളാണ്. ദക്ഷനെ സൃഷ്ടിച്ചത് ബ്രഹ്മദേവനാണ്. കശ്യപ പ്രജാപതിയെ സൃഷ്ടിച്ചത് ബ്രഹ്മദേവനാണ്. ആ കശ്യപന്റെ ഭാര്യയും ദക്ഷന്റെ മകളുമാണ്. സർവജ്ഞാനികളുടെ മക മകന മകളാണ്. ബ്രഹ്മതത്വം അറിഞ്ഞ മഹർഷിയുടെ ഭാര്യയാണ്. എങ്കിലും വികാരത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവമാണിതിവിടെ വരുന്നത്. നരകവാസികളായ മഹാപാപികൾ പോലും എൻ്റെ മക്കളെ വെറുക്കും എന്ന് ദിതി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ, ദിതിയുടെ ഈ പശ്ചാത്താപത്തോടു കൂടിയുള്ള വാക്കുകൾ കേട്ടപ്പോൾ കശ്യപൻ അവളിലൊരു ലേശം അനുകമ്പ തോന്നി. അദ്ദേഹം അവളോട് പറയുകയാണ്, നീ സ്വന്തം തെറ്റിൽ പശ്ചാത്തപിക്കുകയും ദുഃഖിക്കുകയും ചെയ്തു. നിനക്ക് പരമേശ്വരനിലും ശ്രീഹരിയിലും ഭക്തിയുണ്ടായി. ശ്രീ പരമേശ്വരനെയും എന്നെയും ആദരിക്കുകയും ചെയ്തു. ഈ കാരണങ്ങളാൽ ഞാൻ നിനക്ക് ഒരു വരം തരാം. രണ്ട് ദുഷ്ടന്മാർ നിന്റെ പുത്രന്മാരായി ജനിക്കുമെന്ന് പറഞ്ഞുവല്ലോ. അതിൽ ഒരുവന്റെ പുത്രനായി സജ്ജന ആരാധ്യനായ ഒരു ബാലനുണ്ടാകും. ഭഗവാന്റെ കീർത്തിയോടൊന്നിച്ച് നിന്റെ പുത്രന്റെ കീർത്തിയും നിന്റെ പൗത്രന്റെ കീർത്തിയും സജ്ജനങ്ങൾ പാടിപ്പുകഴ്ത്തും. ആ കുട്ടിയുടെ നിർവൈര്യത മുതലായ ഗുണങ്ങളെ സമ്പാദിക്കാനായി സജ്ജനങ്ങൾ മതമാത്സര്യ ദോഷങ്ങളകറ്റി ശുദ്ധരാക്കി തീർ ശുദ്ധമാക്കി തീർക്കും. ഭഗവാൻ സന്തോഷിച്ചാൽ ഈ ലോകം മുഴുവൻ പ്രസാദിക്കും. അങ്ങനെയുള്ള സർവാത്മാവായ ഭഗവാൻ നിന്റെ പൗത്രന്റെ സന്ദർശനത്താൽ സന്തോഷിക്കും. ആ കുട്ടി പരമഭക്തനും മഹാമനസ്കനും പ്രഭാവശാലിയും മഹാന്മാരിൽ വെച്ച് മഹാനുമായി തീരും. അനുനിമിഷം വർദ്ധിച്ചു വരുന്ന ഭക്തിപ്രഭാവത്താൽ ശുദ്ധമായി തീർന്ന മനസ്സിൽ ഭഗവാൻ ശ്രീനാരായണനെ പ്രതിഷ്ഠിച്ച് അവൻ ശരീര അഭിമാനത്തെ ഉപേക്ഷിക്കും. ഒന്നിലും തീരെ ആസക്തിയില്ലാത്തവനും നല്ല സ്വഭാവത്തോടു കൂടിയവനും ഗുണങ്ങളുടെ വിളനിലവുമായ ആ ബാലൻ മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കും. ദുഃഖിതന്മാരോട് അവരുടെ ദുഃഖത്തിന് സഹായമായി മാറും. ആ കുട്ടിക്ക് ആരിലും ശത്രുത്വഭാവമുണ്ടാവില്ല. ചന്ദ്രൻ വേനലിൻ്റെ ചൂടിനെ എന്ന പോലെ ആ കുഞ്ഞ് ലോകത്തിൻ്റെ സന്താപത്തെ തീർക്കുന്നവനായി തീരും. ഭക്തന്മാർ ആഗ്രഹിക്കുന്ന രൂപത്തിൽ അവർക്ക് ദർശനം കൊടുത്ത് അനുഗ്രഹിക്കുന്നവനാണല്ലോ ഭഗവാൻ. ആ ഭഗവാനെ നിന്റെ പൗത്രൻ ശരീരത്തിൻ്റെ അകത്തും പുറത്തും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. ആ പൗത്രനാണ് പ്രഹ്ലാദൻ, ഹിരണ്യ കശിപിൻ്റെ മകൻ. പൗത്രൻ പരമഭക്തനായി തീരുമെന്നും പുത്രന്മാർ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുമെന്നും കേട്ടിട്ട് ദിതി സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സന്ധ്യാസമയത്ത്, അരുതാത്ത സമയത്ത്, ഭർത്താവിനെ നിർബന്ധിച്ച് പൂജ ചെയ്യേണ്ട സമയത്ത് പ്രജകളെ സൃഷ്ടിക്കുന്ന കർമ്മം ചെയ്തപ്പോൾ ഉണ്ടായ ആ ഒരു അനുഭവമാണ് ആസുരിക വംശത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം. അപ്പോൾ ഭർത്താവിൻ്റെ ആ കാമവികാരത്തെ ഉണർത്തിവിടുകയും അങ്ങനെ ഗർഭിണിയാവുകയും ചെയ്ത ദിതിയുടെ ഗർഭത്തിൽ നിന്നും അതിഘോരമായ ഒരു തേജസ് ദിക്കെല്ലായിടവും സ്ഫുരിച്ച് കണ്ടപ്പോൾ ദേവന്മാർ ബ്രഹ്മദേവനോട് അതിൻ്റെ കാരണം എന്തെന്ന് തിരക്കുകയുണ്ടായി. ബ്രഹ്മാവ് ഒരു മന്ദസ്മിതത്തോടെ പറഞ്ഞു, പണ്ട് സനകാദി മഹർഷിമാർ മഹാവിഷ്ണുവിനെ കാണാൻ വൈകുണ്ഠത്തിലെത്തി. അവിടെ ദ്വാരപാലകരായിരുന്ന ജയനും വിജയനും അവരെ തടഞ്ഞു. ഇതിൽ കുപിതരായ സനകാദി മഹർഷികൾ ദാനവന്മാരായി പിറക്കട്ടെ നിങ്ങൾ എന്ന് അവരെ ശപിച്ചു. അതാണ് ദിതിയുടെ ഗർഭത്തിൽ ജനിച്ചിരിക്കുന്ന ആ ദാനവന്മാർ. മൂന്ന് ജന്മം അസുരന്മാരായി അവർ പിറക്കുമെന്നും ഓരോ ജന്മത്തിലും അവർക്ക് ശ്രീഹരിയുടെ കൈകളാൽ, മഹാവിഷ്ണുവിൻ്റെ കൈകളാൽ മോക്ഷം ലഭിക്കുമെന്ന് മഹർഷിമാർ ശാപമോക്ഷവും കൊടുത്തു. അതിനാൽ നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല എന്ന് ബ്രഹ്മദേവൻ ദേവന്മാരോട് പറയുകയാണ്. ഇത് കേട്ട ദേവന്മാർ സമാധാനത്തോടെ മടങ്ങിപ്പോയി. കാലം ചെന്നപ്പോൾ ദിതി രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകി, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അവർ ഇരുവരും പരാക്രമികളായി വളർന്നു വന്നു. ഹിരണ്യാക്ഷൻ ദൈത്യന്മാരുടെ അധിപനായി മാറുകയും ഇരുവരും ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പല വരങ്ങളും നേടി മൂന്ന് ലോകവും അടക്കി വാഴുകയും ചെയ്തു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ ആരാധിക്കരുതെന്നും താനാണ് ഈ ലോകത്തിൻ്റെ നാഥനെന്നും കൽപ്പിച്ചു. അഹങ്കാരത്തിൽ മദിച്ചു നടന്ന ഹിരണ്യാക്ഷൻ ഒരു ദിവസം സമുദ്രത്തിലെ തിരമാലകളെ തല്ലി തകർത്തുകൊണ്ട് നടന്നപ്പോൾ വരുണദേവൻ ഭയന്നോടി വിഷ്ണു ഭഗവാനെ പ്രാപിച്ചു. വരുണൻ ആണല്ലോ സമുദ്രത്തിൻ്റെ ദേവൻ. എന്നിട്ട് ഭഗവാനോടുണ്ടായ സംഭവമെല്ലാം വളരെ വിഷണ്ണതയോടുകൂടി വിവരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ നാരായണൻ ബ്രഹ്മാവിൻ്റെ നാസാരന്ധ്രത്തിൽ നിന്നും ഒരു വരാഹ രൂപത്തിൽ, അതായത് പന്നിയായ രൂപത്തിൽ അവതരിച്ചു. ഇത് ഞാൻ കഴിഞ്ഞ നാൽപ്പത്തി അഞ്ചാമത്തെ ഭാഗത്തിൽ വരാഹ അവതാരത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഈ സമയം ഹിരണ്യാക്ഷൻ ഭൂമിയെ എടുത്ത് പാതാളത്തിലേക്ക് പോയി. ഇത് കണ്ട വരാഹമൂർത്തി ഹിരണ്യാക്ഷനെ പിന്തുടരുകയും തൻ്റെ തേറ്റ കൊണ്ട് ഭൂമിയെ പാതാളത്തിൽ നിന്നും പൊക്കിക്കൊണ്ട് പൊക്കിയെടുത്തുകൊണ്ട് വരികയും ചെയ്തു. അപ്പോൾ കലിപൂണ്ട ഹിരണ്യാക്ഷൻ ഭഗവാന് നേരെ പാഞ്ഞെടുത്തു. പിന്നീട് ഇരുവരും തമ്മിൽ ഘോര യുദ്ധം നടന്നു. ദേവന്മാരും മുനികളും അന്തരീക്ഷചാരികളുമെല്ലാം ഇതിന് സാക്ഷിയായി. സംവത്സരങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഹിരണ്യാക്ഷൻ ക്ഷീണിതനാവുകയും വരാഹമൂർത്തി തൻ്റെ തേറ്റ കൊണ്ട് അവൻ്റെ മാറിടം പിളർന്ന് വധിക്കുകയും ചെയ്തു. ദേവന്മാരും മുനികളും ഭഗവാനെ സ്തുതിച്ചു. അനന്തരം വരാഹമൂർത്തി ഭഗവാൻ നാരായണനിൽ ലയിക്കുകയും ചെയ്തു. അങ്ങനെ വരാഹമൂർത്തിയായി ഭഗവാൻ അവതരിക്കുകയും ഹിരണ്യാക്ഷനെ വധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഭൂമിയെ രസാതലത്തിൽ നിന്നും വീണ്ടും ഭൂലോകത്തിലേക്ക് എത്തിച്ച് വീണ്ടും ബ്രഹ്മദേവനെ സൃഷ്ടി ചെയ്യുവാനും ആ സൃഷ്ടിച്ച ജീവ ജീവജാലങ്ങളെ നിലനിർത്തുവാൻ ഭൂമി ഇല്ലല്ലോ എന്ന പരിതാപത്തിലാണ് ആ ഭൂമിയെ രസാതലത്തിൽ നിന്നും കൊണ്ടുവരുവാൻ വേണ്ടി മഹാവിഷ്ണു ഭഗവാന്റെ മുന്നിൽ ധ്യാനനിരതനായി ബ്രഹ്മദേവനും മറ്റു ദേവകളും നിന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ദിവസത്തെ ഭാഗവത വിവരണം. അടുത്ത ഭാഗം വീണ്ടും നമുക്ക് വിവരിക്കാം. അത് ജയവിജയന്മാരുടെ ശാപം ശാപം സനകാദി മഹർഷിമാർ ജയവിജയന്മാർക്ക് ശാപം കൊടുക്കുന്നതിനെക്കുറിച്ച് വളരെ ചെറിയ രൂപത്തിൽ ഇന്ന് പറഞ്ഞിരുന്നു. അതാണ് അടുത്ത ഭാഗത്ത് വിവരിക്കുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ. സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.